SAHAYATHRIKA SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. ഇന്ന് സഹയാത്രികയിൽ നമ്മോടൊപ്പമുള്ളത് ഫോർട്ട് kochi വെളിയിൽ പപ്പട യൂണിറ്റ് നടത്തുന്ന കുടുംബശ്രീ പ്രവർത്തകയായ എൽസി ആൻഡ്രു ആണ്. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
കുടുംബശ്രീ പ്രവർത്തകയായിട്ട് ഇപ്പം എത്ര നാളായി?
ഞാനിപ്പോൾ കുടുംബശ്രീ പ്രവർത്തകയായിട്ട് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഈ മേഖലയിലാണ്. പതിനെട്ട് വർഷം കഴിഞ്ഞു.
ഉം, പതിനെട്ട് വർഷമായിട്ടും ഈ പപ്പട യൂണിറ്റ് ഉണ്ടോ?
ഉണ്ട്, പതിനെട്ട് വർഷമായി ഞങ്ങൾ തുടങ്ങിയിട്ട്.
അത് ശരി. ആ ആ ഹാ അത് ശരി.
പതിനെട്ട് വർഷം കഴിഞ്ഞു.
ആ ഹാ ഹാ അന്ന് ഇത് തുടങ്ങുമ്പോൾ എത്ര ആളുണ്ടായിരുന്നു?
അന്ന് ഞങ്ങൾ ആദ്യം ഇത് തുടങ്ങുമ്പോൾ ഒരു പത്ത് പേര് ചേർന്നിട്ട് ആദ്യം തുടങ്ങി.
ഉം.
അതിനുശേഷം പിന്നെ അത് തുടർന്നങ്ങോട്ട് പോകാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് വേറെ ഒരു പത്ത് പേരെ കൂടി ചേർത്തിട്ട് എല്ലാ അംഗങ്ങളും കുടുംബശ്രീ യൂണിറ്റായിരുന്നു ഉള്ള അംഗങ്ങളായിരുന്നു.
ബുദ്ധിമുട്ടായോ? അത് ശരി. ആ ആ ആ
അതുകൊണ്ട് എല്ലാവരും ചേർന്ന് എല്ലാവരും ഇരുപത് പേര് ചേർന്നിട്ട് ഞങ്ങൾ
ഉം. ആ പത്ത് പേരുടെ കൂടെ ഒരു പത്ത് പേര് കൂടി ചേർന്നു അല്ലേ?
കൂടെ ചേർന്ന് ഇരുപത് പേരായിട്ടാണ് ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നത്.
ഉം. ഉം. ആ ശരി. അപ്പം അന്ന് ഈ ഈ യൂണിറ്റ് ഉണ്ടാക്കുമ്പം അന്ന് ലോണൊക്കെ എടുക്കേണ്ടി വന്നോ?
വന്നു വന്നു അപ്പം ആദ്യം എല്ലാവരും കുറച്ച് പൈസ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് തുടങ്ങി.
ഉം. ഉം.
ഒരു ആറുമാസം കഴിഞ്ഞപ്പോൾ എല്ലാവരും കുടുംബശ്രീ അംഗങ്ങളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം. അതെ.
അപ്പോൾ എല്ലാവരും കുടുംബശ്രീയിൽ ചേർന്ന് അവർ എല്ലാവരും കൂടെ ലോൺ എടുത്ത്.
ഉം.
അപ്പോൾ ലോൺ എടുക്കാനായിട്ട് രണ്ട് ഗ്രൂപ്പായിട്ട് പത്ത് പത്ത് പേരുടെ രണ്ട് ഗ്രൂപ്പുകളിലായിട്ടാണ് ഞങ്ങൾക്ക് ലോൺ കിട്ടിയത്.
ഉം. ആ ശരി. ആ.
അപ്പോൾ ലോണിൻ്റെ ഒപ്പം ഞങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ ലോൺ എടുത്തു, ലോൺ കിട്ടി ആദ്യം.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ കൂടെ കുടുംബശ്രീ യൂണിറ്റ് ആയതുകൊണ്ട് രണ്ടര ലക്ഷം ഞങ്ങൾക്ക് സബ്സിഡി കിട്ടി.
അത് ശരി. ആ.
അങ്ങനെ ഞങ്ങളത് തുടർന്നത്.
ഉം. പപ്പടം മാത്രമേ ഉണ്ടാക്കുന്നുള്ളോ?
പപ്പടം മാത്രമാണ്.
ഉം. അപ്പോൾ ഈ ഇത് പപ്പടം ഉണ്ടാക്കാനുള്ള ഈ വസ്തുക്കൾ അതൊക്കെ നിങ്ങൾ എവിടുന്നായിരുന്നു?
അതൊക്കെ നമ്മൾ അടുത്തുള്ള മില്ലുകളിൽ നിന്ന് തന്നെയൊക്കെ നമ്മൾ വാങ്ങുന്നുണ്ട്.
അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ശേഖരിച്ചല്ലേ? ഉം, ഉം.
എല്ലായിടത്തും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് പോണത്.
ഉം. ഈ പപ്പടം ഉണ്ടാക്കുന്നത് നിങ്ങളെല്ലാവരും കൂടി ചേർന്നാണോ?
ഞങ്ങൾ ഇരുപത് പേരുമുണ്ട്.
ആ.
പുറത്ത് കുറേ അംഗങ്ങൾ ഇതിനോട് യോജിച്ച് പണിയെടുക്കുന്നുണ്ട്. പുറത്തുള്ള അംഗങ്ങൾ ഒരു തുടങ്ങണ ഒരു നൂറ് നൂറ്റി ഇരുപത് പേരോളം ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു ഉണ്ട്.
ആ. ഉം, ഉം.
എല്ലാവരും ഹാൻഡ് മേക്കായിട്ട് വീടുകളിൽ കൊണ്ടുപോയിട്ട് പരത്തി കൊണ്ടുവരുന്ന ഒരു സംവിധാനത്തിലായിരുന്നു ആദ്യം.
ഉം.
ആദ്യ കാലഘട്ടത്തിലൊക്കെ അങ്ങനെയായിരുന്നു. ഒത്തിരി പേര് ഒത്തിരി പേരുണ്ടായിരുന്നു.
ഉം. ഉം,
പത്ത് നൂറ്റി ഇരുപത് പേര് അധികം ജോലി ചെയ്തിരുന്ന സ്ഥാപനമായിരുന്നു ഞങ്ങൾ.
ഉം.
അപ്പം എല്ലാവർക്കും നല്ലൊരു വരുമാന മാർഗമാണ്.
ഉം.
വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് വീട്ടിലുള്ള കാര്യങ്ങളും കാണാം, മക്കളെ സ്കൂളിൽ വിടണമെങ്കിൽ അങ്ങനെയുള്ള ഭർത്താക്കന്മാരോ എല്ലാ കാര്യങ്ങളും കാണാം, വീട്ടിലിരുന്ന് എന്തെങ്കിലും സമ്പാദിക്കുകയും ചെയ്യാം.
ഉം.
അതാണ് ഇതിൻ്റെ പ്രത്യേകത, വീട്ടിലിരുന്ന് ജോലി ചെയ്യുമ്പോഴുള്ള പ്രത്യേകത.
ഉം. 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 ഈ പപ്പടം ഇത് ഉണ്ടാക്കുന്ന ഈ വിദ്യ അതെങ്ങനെയാണ് നിങ്ങൾ പഠിച്ചെടുത്തത്?
അത് ഞങ്ങൾ പഠിച്ചു എന്ന് പറഞ്ഞാൽ വേറെ ട്രെയിനിങ്ങിനൊന്നും പോയിട്ട് പഠിച്ചതല്ല.
ആ.
ഞങ്ങൾ ഇതിനു മുൻപ് പപ്പടം സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നവരാണ്. ബോംബെ ആയിരുന്നു അതിൻ്റെ ആ സ്ഥാപനം. അതിൽ നിന്നാണ് ഞങ്ങളത് പഠിച്ചത്.
അപ്പോൾ ആ പ്രൈവറ്റ് സ്ഥാപനത്തിൽ നിന്നാണ് നിങ്ങൾ ഈ വിദ്യ ഇത് പപ്പടം ഉണ്ടാക്കുന്നത് പഠിച്ചത്.
ഞങ്ങളത് പഠിച്ചത്, ആ തൊഴിൽ പഠിച്ചത്. ആ
ആ. അവരിവിടെ വന്ന് പഠിപ്പിച്ചു തന്നോ നിങ്ങൾ അവിടെ പോയോ?
അത് അത് അവരിവിടെ വന്ന് പഠിപ്പിച്ചതായിരുന്നു.
അത് ശരി. ആ ഹാ ഹാ.
ആ പിന്നെ ഇവിടെ നമ്മുടെ ഇവിടുത്തെ ചില പ്രശ്നങ്ങൾ കൊണ്ട് അത് ഇവിടെ പൂട്ടിപ്പോയി.
ഉം.
അപ്പോൾ പിന്നെ ഞങ്ങൾ ഇവിടെ ജീവിതമാർഗം വേറെ ഇല്ലാത്തത് കൊണ്ട് ഇത്രയും സ്ത്രീകൾക്കൊരു തൊഴിൽ വേണ്ടേ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇരുപത് പേര് മുന്നോട്ട് വന്നിട്ട് ഈ സ്ഥാപനം ആരംഭിച്ചത്.
ഉം. ആ ശരി. ഉം.
ആദ്യം ആ പത്ത് പേര് വന്ന് തുടങ്ങി, അതിനുശേഷം പത്ത് പേരോട് ചേർന്ന് ഇരുപത് പേരായിട്ട് ഈ സ്ഥാപനം നമ്മൾ തുടർന്നത്.
ഉം. ഉം. ഈ പപ്പടം ഉണ്ടാക്കാനായിട്ട് അതെങ്ങനെയാണ്, അതിൻ്റെ ഒരു രീതി എങ്ങനെയാണ്? അതിന് മെഷീൻ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
മെഷീൻ ഇപ്പം ഞങ്ങൾ മെഷീനുണ്ട് ഉണ്ട്.
ആ ശരി. ആ.
ആ അന്നൊക്കെ കൈകൊണ്ട് തന്നെയായിരുന്നു.
അന്നൊക്കെ അത് കൈ കൊണ്ടാണോ ഉണ്ടാക്കുക? ആ.
എന്നുവെച്ചാൽ അത്രയൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് അതിന് വേണ്ടിയൊക്കെ ലോണെടുത്ത് രണ്ടാമതൊക്കെ മെഷീൻ വാങ്ങിച്ചു.
ഉം.
ഇപ്പം മെഷീനത്തിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് പറയാമോ?
അതിനെല്ലാത്തിനും അതിൻ്റെതായ ഒരു അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വെള്ളം വെള്ളം ഉപ്പ് വെള്ളം ഒഴിച്ച് ആ അതിനിപ്പോൾ ഞങ്ങളുടെ പല പല ഫ്ലേവറിലുണ്ട് പപ്പടം.
അല്ല, എന്നാലും ആ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത് അതിൽ? ഉം. ഉം. അല്ല, പപ്പടം ഉണ്ടാക്കുന്നതിൻ്റെ ആ വസ്തുക്കൾ എന്തൊക്കെയാണ്?
കൂടുതലും മസാല പപ്പടമാണ്. വസ്തുക്കളെന്ന് പറഞ്ഞാൽ ഉഴുന്നുമാവ്, ഉപ്പ്, കാരം, കായം, കുരുമുളക്, പല ഫ്ലേവറിലുണ്ട്.
ആ. ഉം. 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 അപ്പൊ പല ഫ്ലേവറിലുണ്ടാക്കുന്നത് അതങ്ങനെയാണോ ഈ കുരുമുളക് മുളകൊക്കെ അങ്ങനെ വരുന്നല്ലേ?
ജി കുരുമുളകിൻ്റെ ഫ്ലേവറുണ്ട്, ജീരകം ഇട്ടുന്ന ഫ്ലേവറുണ്ട്, പിന്നെ ഗാർലിക്ക് ചേർത്തിട്ടുള്ളതുണ്ട്, അങ്ങനെ മസാല കുറഞ്ഞിട്ടുള്ളതുണ്ട്, പിന്നെ റെഡ് ചില്ലി റെഡ് ചില്ലി ഇട്ടിട്ടുള്ളതുണ്ട്, പിന്നെ സാദാ പപ്പടമുണ്ട്.
ഉം. ആ ശരി. ആ. ആ. സാധാ പപ്പടം ഉണ്ടായിരിക്കും അല്ലേ? ആ. ആ. ഉം. ഏറ്റവും കൂടുതൽ വിറ്റ് പോണത് ഏതാണ്?
ഏറ്റവും കൂടുതൽ വിറ്റു പോണത് മസാല പപ്പടമാണ്. പഞ്ചാബി മസാല എന്ന് പറയും, കുരുമുളക് ചേർത്തിട്ടുള്ളതാണ്.
ആ. അതിൽ കുരുമുളക് മാത്രമേ ഉള്ളോ അതോ മറ്റെന്തെങ്കിലും ഉണ്ടോ?
കുരുമുളക് മറ്റുള്ള ഉപ്പ്, കായം കായം അങ്ങനെയുള്ള അല്ല, വേറെ മസാലകളൊന്നുമില്ല, കുരുമുളക് മാത്രം.
മസാലയൊക്കെ ഉണ്ട്. വേറെ മസാലകളുണ്ടോ? ഉം. ആ ശരി. അതാണ് കൂടുതലും വിറ്റ് പോണത്.
അതാണ് കൂടുതലും വിറ്റ് പോണത്.
പിന്നെ അതിൽ വേറെന്താ ചെയ്യുന്നത്? ഈ പപ്പട യൂണിറ്റ് മാത്രമേ ഉള്ളൂ. ചേച്ചി പറഞ്ഞു പപ്പടം പുറത്ത് വീടുകളിൽ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
വീടുകളിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഈ മാവ് കൊടുത്തു വിടും, അങ്ങനെയാണ്.
ഓ, അങ്ങനെയാണ്. ആ.
എന്നിട്ട് അവർ വീട്ടിലിരുന്ന് ഉണ്ടാക്കി വെയിലത്ത് വെച്ച് ഉണക്കി തുടച്ച് വൃത്തിയാക്കി കൊണ്ടുവരും.
അത് പരത്തും, പരത്തി ഉണക്കി എടുത്തു കൊണ്ടുവരും അല്ലേ? ആ ശരി. അപ്പം നിങ്ങൾ അവർക്ക് പൈസ കൊടുക്കണ്ടേ?
അതിനാ പൈസ കൊടുക്കണം,
അപ്പം അങ്ങനെ ആ വീട്ടമ്മമാർക്ക് അതൊരു വരുമാനമായി.
വരുമാനം.
അപ്പം ഈ വിറ്റ് കിട്ടുന്ന ഈ പണം നിങ്ങൾ ബാങ്കിൽ നിക്ഷേപിക്കുകയാണോ ചെയ്യുന്നത്?
ആ വിറ്റ് കിട്ടുന്ന പണം ബാങ്കിൽ വഴി തന്നെ
ഉം. ആ ബാങ്കിലേക്കിടും അല്ലേ?
ബാങ്കിലിടും. ബാങ്കിൽ ചിലപ്പോൾ ബാങ്കിൽ വരും, അങ്ങനെയൊക്കെ തന്നെ ചെക്ക് വരും, അങ്ങനെ ബാങ്കിലിടും.
ഉം. ഇത് വിൽക്കുന്നത് എവിടെയൊക്കെയാണ്? നിങ്ങൾ കടകളിൽ കൊടുക്കുവാണോ ചെയ്യുന്നത് അതോ?
കടകളിൽ മാർജിൻ ഫ്രീ, സൂപ്പർ മാർക്കറ്റ്, കൂടാതെ ഈ ബാർ, ഹോട്ടലിൽ ഒക്കെ ഉണ്ട്.
അവിടെ എല്ലാം?
ഓൾ കേരള ഉണ്ട്.
ആ, അപ്പോൾ ഇതൊക്കെ അവർ വന്ന് വാങ്ങിക്കുവോ, ഇവിടെ വന്ന് വാങ്ങിക്കുവോ, അതോ നിങ്ങൾ അവിടെ എത്തിച്ചു കൊടുക്കുവോ?
ഇപ്പം സാധാ നമ്മളടുത്തുള്ള സ്ഥല കടകളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷെ വന്ന് വാങ്ങിയേക്കും.
ഉം.
പക്ഷെ ദൂരത്തുള്ളതൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കും. അതിന് സെയിൽസ്മാൻമാരുണ്ട്, അവരെത്തിച്ചു കൊടുക്കും.
അത് ശരി. അപ്പോൾ സെയിൽസ് ചെയ്യാനായിട്ടും ആളുകളുണ്ട് നിങ്ങളുടെ യൂണിറ്റിൽ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ആ.
വേറെ അതിൽ കച്ചവടം നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. ഓൾ കേരള നടക്കണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് സെയിൽസ്മാൻമാരുണ്ട്.
ഉം. ഉം.
അവർ ഈ പറഞ്ഞ പോലെ കച്ചവടം നിലനിർത്താൻ വേണ്ടി ഊർജിതമായിട്ട് പരിശ്രമിക്കണ രണ്ട് പേരാണ് നമുക്കുള്ളത്.
ആ ശരി. ആ ഹാ ഹാ. അപ്പോൾ ഈ പല സ്ഥലത്ത് എത്തിച്ചു കൊടുക്കണമല്ലോ.
ആ
അപ്പോൾ അതിനെങ്ങനെയാണ് നിങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത്? അതിന് വാഹനമൊക്കെ ഉണ്ടോ സ്വന്തമായിട്ട്?
ആ ഇപ്പോൾ വാഹനമുണ്ട്.
അത് ശരി.
ഉണ്ട്.
ആ, അതെല്ലാം നിങ്ങൾ ഈ ഇങ്ങനെ പപ്പടം വിറ്റ് കിട്ടിയ പൈസ കൊണ്ട് തന്നെ ലോണിട്ട്.
ആ ഇങ്ങനെ തന്നെ വിറ്റ് ലോണായിട്ട് എടുത്ത് ലോണായിട്ട് അടച്ച് അങ്ങനെയൊക്കെ തന്നെ എല്ലാം വാങ്ങിയതാണ്.
ആ ശരി.
അതെ.
ആ ഹാ ഹാ. ഇപ്പം എത്ര വണ്ടിയുണ്ട്?
ഒരു വണ്ടി
ഒരു വണ്ടിയുണ്ട്. ആ വണ്ടിയിലാണ് ഇതെല്ലാം ചെയ്യുന്നത്.
പോണത്. ആ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കണം.
ആ ശരി.
അപ്പോൾ പിന്നെ ഇത് ഇങ്ങനെ കച്ചവടം റെഗുലറായിട്ട് പോയിക്കൊണ്ടിരിക്കണേ.
ഉം.
അങ്ങനെ വിളി കൊണ്ടുപോയി കൊടുക്കൽ മാത്രമല്ല, കൊണ്ട് എത്തിച്ചു കൊടുക്കുന്ന എല്ലാ കടകളിലും അങ്ങനെ.
ഉം. അപ്പോൾ ഇതിന് കണക്കുകളൊക്കെ സൂക്ഷിക്കാനൊക്കെ പ്രത്യേകം ആളുകളുണ്ടോ അവിടെ?
പ്രത്യേകിച്ച് അക്കൗണ്ടൻ്റൊക്കെ ഉണ്ട്.
ഓക്കെ. അപ്പം അവരുടെ ശമ്പളം, ഈ വണ്ടി അല്ലേ, വണ്ടിയുടെ ഡ്രൈവർ അല്ലേ, അതിൽ കൂടെ പോകുന്ന സെയിൽസ്മാൻ, അങ്ങനെ അവർക്കെല്ലാവർക്കും ശമ്പളം നിങ്ങൾ തന്നെയാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ, വണ്ടി. ആ ആ അതെ.
ഇപ്പം ഏകദേശം എത്ര ആൾ നിങ്ങളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നുണ്ടാവും?
ഞങ്ങളെ ചുറ്റിപ്പറ്റി ഇപ്പോൾ ഒരു അൻപതോളം പേരുണ്ട് ഇപ്പോൾ. കാരണം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ, പത്ത് നൂറ്റി ഇരുപതോളം പേരുണ്ടായിരുന്നു.
ആ. ഉം, ഉം. ഉം.
അത് നമ്മൾ ഈ കോവിഡ് വന്നതിന് ശേഷം നമുക്ക് അതിൻ്റെതായ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം. ഉം. എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ചെയ്യാനും പറ്റില്ലല്ലോ അല്ലേ?
എന്നുവെച്ചാൽ ചെയ്യാൻ പറ്റില്ല, വീടുകളിലേക്ക് കൊടുത്തു വിടാൻ പറ്റുന്നില്ല, എല്ലാം ഈ അണുബാധ ഇങ്ങനെ പ്രശ്നങ്ങൾ രോഗങ്ങൾ ആണെന്ന് ആയിരുന്നല്ല.
ഓ ശരി. ആ ആ.
അത് ഈ പറഞ്ഞ മാതിരി കുറേ കാലം നീണ്ടു നിന്നല്ല, ഒരു മാസമോ രണ്ടാഴ്ച കൊണ്ട് മാറിയതല്ലല്ലോ.
ഉവ്വ്. ഉം. അല്ലല്ല.
അത് കുറേ കാലം അങ്ങനെ നീണ്ടു നിന്നപ്പോഴേക്കും ഞങ്ങൾക്കും അതിൻ്റെതായ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു.
ആ അതെ അതെ അതെ. ആ ഉം ഉം ഉം.
എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് വർഷം ഈ പറഞ്ഞ പോലെ നഷ്ടത്തിൽ തന്നെയായിരുന്നു.
ഉം. ഉം.
നമുക്ക് അതൊന്നും നിർത്തിയില്ല.
എന്നിട്ടും നിങ്ങളത് നിർത്തിയില്ല. ആ.
അത് ഞങ്ങളെ ഈ പറഞ്ഞ പോലെ പിടിച്ചു നിർത്താൻ വേണ്ടി നമുക്ക് ഈ കുടുംബശ്രീയുടെ ഒരു സപ്പോർട്ട്, കൂടാതെ ഞങ്ങളുടെ കൗൺസിലർമാർ, ഇപ്പോൾ കോർപ്പറേഷൻ്റെ ബിൽഡിങ്ങിലാണ് ഞങ്ങൾ ഈ സ്ഥാപനം നടത്തുന്നത്.
ഉം. ആ. ആ ശരി. ആ. അത് ശരി. ആ. അപ്പം അതിന് വാടകയൊക്കെ കൊടുക്കണ്ടേ?
അപ്പോൾ വാടക കൊടുക്കണം, വാടക ഉണ്ട്.
ഉം.
എന്നിരുന്നാലും നമുക്കൊരു സപ്പോർട്ടുണ്ട്, കുടുംബശ്രീയുടെ സപ്പോർട്ടുണ്ട്.
അതെ. ഉം. ഉം ഉം.
കൂടാതെ ഞങ്ങളുടെ ഞങ്ങൾക്ക് മുൻ മേയർ സോഹൻ സാറുണ്ട്.
ഉം.
ഈ സോഹൻ സാറിൻ്റെ നല്ല സപ്പോർട്ടുണ്ട്. സപ്പോർട്ടെന്ന് വെച്ചാൽ ഏത് വീഴ്ചയിലും നമ്മളെ താങ്ങി നിർത്താൻ ഈ പറഞ്ഞ പോലെ ഇത്രയും നഷ്ടത്തിൽ പോകുമ്പോഴും നിങ്ങളത് ഉപേക്ഷിക്കരുത്, നിങ്ങളത് നടത്തണം എന്നുള്ള ആ ഒരു പ്രചോദനം തന്നുകൊണ്ട് നമ്മളെ ഏത് വീഴ്ചയിലും നിന്ന് നമുക്ക് നല്ല നിർദ്ദേശങ്ങൾ തന്ന് ഉയർത്തിക്കൊണ്ട് പോകണ ഒരു വ്യക്തിത്വമാണ്.
ഉം ഉം.
അപ്പം അങ്ങനെ ഒരു സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ അതങ്ങനെ ഇട്ട് കളയാതെ ഞങ്ങൾ നടത്തിക്കൊണ്ട് പോയി.
അത് ആ പ്ര ആ അതെ അതെ.
അതെ, ഇപ്പോൾ ഓരോ കൗൺസിലർമാരുടെ മരിച്ചു പോയാണ് ഞങ്ങളുടെ കൗൺസിലർ കെ കെ അശോകൻ ഇരുന്നത്. അശോകൻ സാറിൻ്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾക്ക് ആദ്യം ആ ബിൽഡിങ് കിട്ടിയത്.
ആ.
അതിനുശേഷം പിന്നെ വന്ന വന്ന എല്ലാ കൗൺസിലർമാരും നമുക്ക് നല്ല സപ്പോർട്ടീവായിട്ട് തന്നെയാണ് പെരുമാറുന്നത്. അതുകൊണ്ട് നമുക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്.
ഉം. ഇപ്പം ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തുന്നതിന് എന്തെങ്കിലും അവാർഡോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എം എസ് എം ഇന്ന് ഒരു പ്രാവശ്യം ഇങ്ങനെ വിളിച്ചിട്ടൊരു അവാർഡ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് നിങ്ങൾ ഇയർ പൂർത്തിയാക്കിയിട്ടില്ലെന്ന് പറഞ്ഞിട്ടത് എത്ര വർഷം ആകണം, അത്രയും വർഷം ആയിട്ടില്ലാത്തത് കൊണ്ട് ക്യാൻസൽ ചെയ്ത് പിന്നെ ഇതുവരെ അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല. ഉം, ശരി. ഈ ബാങ്ക് വായ്പയൊക്കെ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുന്നുണ്ടല്ലോ അല്ലേ?
ബാങ്ക് വായ്പ ഞങ്ങൾ എന്ത് കിട്ടിയില്ലെങ്കിലും ബാങ്ക് വായ്പ കറക്റ്റായിട്ട് അടക്കും.
ഉം.
അതല്ലെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ആവശ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുമല്ലോ, അപ്പം കിട്ടണമല്ലോ.
ഉം. അപ്പോൾ അത് കൃത്യമായിട്ട് അടച്ചു പോകുന്നുണ്ടല്ലേ?
അടച്ചു.
ആ.
ആദ്യം ഞങ്ങൾക്ക് തന്നത് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മട്ടാഞ്ചേരി ശാഖയിൽ നിന്നാണ് ആദ്യം ഞങ്ങൾക്ക് ലോൺ തന്നത്.
ഉം.
അവിടെ തന്നെയാണ് ഇപ്പോഴും.
ഇപ്പൊ ഇത് ഏകദേശം എത്ര കുടുംബങ്ങൾ ഇത് ചെയ്യുന്നുണ്ട്? കുടുംബ വീടുകളിലേക്ക് ഇത് കൊടുത്തയക്കുന്നില്ലേ ചെയ്യാനായിട്ട്?
വീടുകളിലേക്ക് ഇപ്പോൾ കൊടുക്കണില്ല. കോവിഡ് വന്നതിന് ശേഷം നമുക്കിപ്പോൾ വീടുകളിലേക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല.
ആ. അപ്പോൾ ഈ നിങ്ങൾ ഈ പറയുന്ന അൻപത് മെഷീനിലാണ് ഇപ്പോൾ ചെയ്യുന്നത്.
മിഷ്യൻ മെഷീനിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത്. ആ ഇപ്പം മെഷീനിലാണ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണത്. പിന്നെ ഇപ്പോൾ കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കണം.
ഉം. ആ.
അതിനുള്ള നടപടിക്രമങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണതാണ് ഞങ്ങൾ.
അപ്പോൾ ഒരു മെഷീനിൽ നിങ്ങളിത് ചെയ്യുമ്പോൾ ഒരു സമയത്ത് എത്ര പപ്പടം ഉണ്ടാക്കാൻ പറ്റും ഒരു ദിവസം?
ഒരു സം ഒരു ദിവസം ഒരു നൂറ്റമ്പത് കിലോ എഴുപത് കിലോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. കിലോ.
ആ ശരി.
ആ അത് നമ്മൾ നമുക്കെല്ലാം പാക്ക് എണ്ണമല്ല, വെയിറ്റാണ്, തൂക്കം ആണ്.
ആ. ഉം. കിലോ കണക്കിനാണ്. ആ ശരി. ഇപ്പം ഈ മഴക്കാലത്തൊക്കെ അതെങ്ങനെയാണ് പപ്പടം ഉണക്കിയെടുക്കുന്നത്? അതിനും മെഷീനിലാണ് ഉണക്കുന്നത്.
മെഷീനിൽ തന്നെ ഉണങ്ങി വരും.
ഓ, പണ്ടത്തെ പോലെ വെയിലത്തൊന്നും ഇട്ടല്ല ചെയ്യുന്നതല്ലേ?
ഇല്ല ഇല്ല. ആ മെഷീനിലാണ്.
ആ ശരി. ആ ഹാ ഹാ.
ഞങ്ങൾക്ക് പഞ്ചാബി മസാല, കുരുമുളക് ചേർക്കണേനാണ് പഞ്ചാബി മസാല എന്ന് പറയണത്.
മുളക് പപ്പടം. ആ.
അതുണ്ട്. പിന്നെ മസാല കുറഞ്ഞത് ഉട പപ്പടം എന്ന് പറയും.
ഉം. ഉം.
പിന്നെ റെഡ് ചില്ലി,
ഉം. അതിൽ മുളക് പൊടിയാണോ ചേർക്കുന്നത്?
ആ നമ്മുടെ ചില്ലി പൗഡർ, പിന്നെ സാദാ പ്ലെയിൻ, പിന്നെ ജീരകം ചേർത്തിട്ടുള്ളത്.
ഉം. ആ. ജീരകം ചേർന്നത് അല്ലേ? അപ്പം ജീരകമൊക്കെ ചേർക്കുമ്പോൾ അത് ജീരകം ഉണക്കിയ ജീരകമാണോ ചേർക്കുന്നത്?
ആ നല്ല ഉണക്ക ജീരകം തന്നെ ഇട്ട് മിക്സ് ചെയ്തിട്ട്
ഉം, ഉം, ഉം. ആ ശരി. ഇപ്പം ഈ പപ്പടം ഉണ്ടാക്കുന്നതെല്ലാം തന്നെ മെഷീനിലാണ്.
മെഷീനിലാണ്.
കൈ ആരും കൈകൊണ്ടൊന്നും ചെയ്യുന്നില്ല.
ഇല്ല, ഇപ്പം ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. അത് വീടുകളിലേക്ക് കൊടുക്കുന്നുമില്ല.
നമുക്ക്
ഇപ്പം ഇതിനകത്ത് മാത്രമാണല്ലേ?
ചെയ്യണത് കുറേ കുറേ കൂടി ജോലി കൊടുക്കണം. അത് അങ്ങനെ ചെയ്യാൻ പറ്റിയൊരു സംവിധാനത്തിലോട്ട് വന്നോന്നാണ് ഈ കോവിഡിന് ശേഷമാണ് ഇങ്ങനെ ആയിപ്പോയത്.
അപ്പോൾ അതിന് മെഷീൻ ധാരാളം വേണ്ടേ അതുണ്ടാക്കാൻ? അതോ ഒറ്റ മെഷീൻ മതിയോ?
ഈ ഒരു വിഷയത്തിൽ തന്നെ അങ്ങനെ.
കൂടുതൽ പപ്പടം ഉണ്ടാക്കണമെങ്കിൽ വേറെ ഒന്നിലധികം മെഷീൻ വേണ്ടേ?
ആ കൂടുതൽ പപ്പടം ഉണ്ടാക്കണമെങ്കിൽ മെഷീൻ ഒന്നിലധികം ഉണ്ടെങ്കിൽ കൊള്ളാം. അപ്പം ബിൽഡിങ്ങിൽ സ്ഥലം ഉണ്ടാവില്ല, വേറെ ബിൽഡിങ്ങൊക്കെ എടുക്കാനാവാ.
ഇതൊറ്റ മുറിയാണോ?
ഇല്ല, വേറെ മുറികളുണ്ട്, സ്റ്റോർ റൂം, ഓഫീസ് റൂം അങ്ങനെയൊക്കെ ഉണ്ട്.
എങ്ങനെയാണ്? ആ ഹാ ഹാ. അപ്പോൾ ഇതിങ്ങനെ സ്റ്റോർ ചെയ്യുമ്പോൾ ഈ പൂപ്പലൊന്നും വരാതിരിക്കാനൊക്കെ എന്താ ചെയ്യുക? അങ്ങനെയൊക്കെ വരില്ലേ?
ഒന്നുമില്ല, ഞങ്ങൾ നാച്ചുറലാണ്, ഒരു കെമിക്കൽസ് ഐറ്റംസ് ഒന്നുമില്ല.
ആ. അപ്പോൾ ഈ മെഷീനിൽ ഉണക്കിയെടുത്തത് ആ.
പൂപ്പലൊന്നും വരില്ല. കാരണം വെച്ചാൽ കൂടുതൽ വെള്ളത്തിൻ്റെ ആറ്റം ഉണ്ടാവില്ല അതിനകത്ത്. വെള്ളം ചേർക്കണ അനുസരിച്ച് ആ ഉണക്ക് വരുമ്പോഴേക്കും അത് കറക്റ്റായിരിക്കും.
ഉം. ഇതിൻ്റെ അളവ് കറക്റ്റ് അല്ലെങ്കിൽ ചീത്തയാവും അല്ലേ?
പിന്നെ ഇന്ന് പൂത്ത് പോകും. പൂത്ത് അതെ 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 അതാണ്. അപ്പോൾ ഉണക്ക് കറക്റ്റാണെങ്കിൽ അത് പൂപ്പൽ വരില്ല.
ഉം, ഉം.
നമ്മൾ അഞ്ച് മാസം വരെ ഗ്യാരണ്ടി ചെയ്തിട്ടാണ് പപ്പടം കൊടുക്കുന്നത്.
ഇതുവരെ ആരും പരാതിയൊന്നും പറഞ്ഞിട്ടില്ല.
അങ്ങനെ വലിയതായിട്ട് പരാതി വന്നില്ല. പിന്നെ ചില സ്ഥലത്തൊക്കെ കൊണ്ടുപോയി ഇടുന്നതനുസരിച്ചേ ചിലർ
ഉം. ആ.
ഈർപ്പമുള്ള സ്ഥലങ്ങളല്ലേ?
അതേപോലെ ആ അങ്ങനെയൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വരുമെന്നല്ലാതെ വലിയതായിട്ട് നമുക്ക് അങ്ങനെയൊന്നും വരാറില്ല.
കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാറില്ല.
ഇല്ല ഇല്ല.
ആ ശരി. ഇപ്പോൾ ഈ പപ്പട യൂണിറ്റിൽ നിന്നുള്ള ലാഭം നിങ്ങൾ അംഗങ്ങൾക്ക് എല്ലാവർക്കും തുല്യമായി വീതിച്ചു കൊടുക്കും.
ഇതിൽ തിരിച്ചു അംഗങ്ങൾക്ക് ഇയർലി
അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ? അതെല്ലാം അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണോ ചെയ്യുന്നത്?
വർക്ക് അല്ല, അത് ക്യാഷൊക്കെ തന്നെ ആയിരിക്കും കൊടുക്കും.
ക്യാഷായിട്ട് തന്നെ കൈ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താ വേറെ ഉള്ളത്?
പിന്നെ അതൊക്കെയാണ് ചെയ്യണത്. ഞങ്ങൾ ഇപ്പം എല്ലാ വർഷവും യൂണിഫോമൊക്കെ കൊടുക്കും. എല്ലാവരും യൂണിഫോം എടുക്കും.
എവിടെയും നിങ്ങൾ അംഗങ്ങൾക്ക് യൂണിഫോം ഒക്കെ ഉണ്ട് എല്ലാവർക്കും?
എല്ലാവർക്കും എല്ലാവർക്കും വർക്ക് ചെയ്യണ എല്ലാവർക്കും യൂണിഫോം കൊടുക്കും. അതൊക്കെയാണ് വർഷത്തിൽ നമുക്ക് ഏ ആ ജോലി ചെയ്യണത്.
ആ യൂണിഫോം ഇട്ടിട്ടാണ് നിങ്ങളെല്ലാവരും ജോലി ചെയ്യുന്നത് അല്ലേ?
പിന്നെ ഇതുപോലെ മിഷത്തിൽ ചെയ്യണതിനും യൂണിഫോമുണ്ട്.
ഉം.
പിന്നെ വർഷത്തിൽ നമുക്ക് ഇങ്ങനെ യൂണിഫോം ഉണ്ട്. കുടുംബശ്രീക്കാരാകുമ്പോൾ ഒരു യൂണിഫോം ഉണ്ടാകുമല്ലോ എപ്പോഴും, അതിൻ്റെ ഒരു യൂണിഫോം ഉണ്ട്.
ആ ശരി. ആ ഹാ ഹാ.
അങ്ങനെയൊക്കെ എല്ലാ വർഷവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിൽ ഞാൻ പറയാ ഉം.
പിന്നെ ഇപ്പോൾ തുടർന്ന് കുറച്ചുകൂടെ പേർക്ക് ജോലി കൊടുക്കത്തക്ക രീതിയിലോട്ടാകണം എന്നാഗ്രഹം.
വിപുലമായി ചെയ്യണമെന്നാണ് ആഗ്രഹം അല്ലേ?
അതെ,
അപ്പോൾ ഈ പപ്പടം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ സാധാരണ മറ്റിടങ്ങളിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു എന്താ പറയുന്ന സുരക്ഷ അല്ലെങ്കിൽ ഇതുപോലത്തെ ഈ വൃത്തിയും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടൊക്കെ തന്നെയായിരിക്കുമല്ലോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ഉണ്ടാവും. ആ അതൊക്കെ ഹെൽത്തൊക്കെ വന്ന് അന്വേഷിക്കലൊക്കെ ഉണ്ട്, നോക്കും. അതൊക്കെ നോക്കിയിട്ടൊക്കെ തന്നെയാണ് ചെയ്യണത്.
ഈ ഫുഡ് സേഫ്റ്റിയുടെ ആളുകളൊക്കെ വന്ന് അങ്ങനെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഫുഡാണല്ലോ. ആ ഉണ്ട്. വരും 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 വരും
ഉം ഉം. അവരുടെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചിട്ടൊക്കെ തന്നെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലേ?
അനുസരിച്ചിട്ട്. ആ അതെ അതെ അതെ
അപ്പോൾ അതിനാണ് നിങ്ങൾ ഈ പ്രത്യേക ഒരു യൂണിഫോമോ അല്ലെങ്കിൽ കയ്യുറയൊക്കെ ഇട്ടിട്ടൊക്കെ ആയിരിക്കും ചെയ്യുന്നത് അല്ലേ?
ആ അതെ ആ അതെ അതെ
അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു യൂണിറ്റിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു കൂട്ടായ്മയല്ലേ?
തീർച്ചയായിട്ടും സ്ത്രീകളിൽ ഒരു പക്ഷേ ഈ കുടുംബശ്രീ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ പലയിടത്തും ഇതായി പോകണമെന്ന് വെച്ചാൽ നമ്മൾ അത് അത്ര ഐക്യത്തിൽ കൊണ്ടുപോകുന്നുള്ളതാണ് ഒരു വലിയ കാര്യം.
അംഗങ്ങൾ തമ്മിലൊരു ഐക്യം ഉണ്ടായിരിക്കണം അല്ലേ?
അതെ, അത് ഐക്യമുണ്ട് ഐക്യമുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇത്ര നാളും നിലനിന്നു എന്നുള്ളത് വലിയ കാര്യമാണ്, നടത്തിക്കൊണ്ട് പോകുന്നത്.
ഉം. പതിനെട്ട് വർഷമായിട്ട് നടക്കുന്ന അല്ലേ?
അതെ.
ഉം ഉം.
പിന്നെ കൂടാതെ കുറച്ചുകൂടി പേർക്ക് ജോലി കൊടുക്കണമെന്നും ഇത് കുറച്ചുകൂടി പിന്നെ നമുക്ക് ഇപ്പോൾ കോവിഡിന് ശേഷം നമ്മൾ ഇത്രയും പതനത്തിലേക്ക് വന്നെന്നുള്ളത് അപ്പോഴാണ്, കോവിഡിന് ശേഷമാണ്.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്ന് നമ്മളൊന്ന് കരകയറണം. പിന്നെ ഇപ്പോൾ ടൂറിസം മേഖല മെച്ചപ്പെട്ടാലാണ് നമുക്ക് കുറച്ചുകൂടി പുരോഗതി ഉണ്ടാകുക.
ആ.
എന്നുവെച്ചാൽ ടൂറിസം നടന്നാലാണ് നമ്മൾ നമ്മളെന്നല്ല നമ്മളെ പോലെയുള്ള ഒരുപാട് സ്ഥാപനങ്ങൾക്കും മെച്ചം ഉണ്ടാകണമെങ്കിൽ അവിടെ ടൂറിസം ഉണ്ടാകണം.
അത് മെച്ചമുണ്ടാവുള്ളൂ അല്ലേ?
അപ്പോഴാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കച്ചവടമായി പോകുന്നതും നമുക്ക് കച്ചവടം കൂട്ടാൻ പറ്റുന്നതും ഒക്കെ അങ്ങനെയാണ്.
അതെ. ഇപ്പം ഈ പപ്പടം കേരളത്തിനകത്ത് മാത്രമേ കൊടുക്കുന്നുണ്ടോ? പുറത്തേക്ക് പോകുന്നുണ്ടോ?
പുറത്തേക്ക് ഞങ്ങൾ എക്സ്പോർട്ടിംഗ് ഒന്നും ഇല്ല, ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ അത്രയ്ക്കും കൂടെ ഡെവലപ്പ് ആകണം. ഇല്ല ഇല്ല ഞങ്ങൾക്ക് ഇല്ല.
പുറത്തേക്ക് പപ്പടം പോകുന്നുണ്ടോ? ഇല്ല.
ഇപ്പം ഇപ്പോൾ കേരളം, ഓൾ കേരളം മാത്രമാണ്.
അത് മാത്രമേ ഉള്ളൂ. ഉം ഉം ഉം. ഇനി എന്തെങ്കിലും കൂടുതൽ ഈ പപ്പട യൂണിറ്റ് അല്ലാതെ മറ്റെന്തെങ്കിലും ചെയ്യാൻ ആലോചിക്കുന്നുണ്ടോ?
പപ്പട യൂണിറ്റ് അല്ലാതെ കൂടുതൽ ചെയ്യണമെന്നല്ല, പപ്പടം തന്നെ ഡെവലപ്പ് ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ആ കൂടുതൽ പപ്പടങ്ങൾ ഉണ്ടാക്കണം അല്ലേ?
കാരണം ഇതിനെക്കുറിച്ചാണല്ലോ കൂടുതൽ ഞങ്ങൾക്ക് അറിയണത്. ഏ ആ അപ്പോൾ കൂടുതൽ കച്ചവടം പിടിച്ചു കിട്ടാൻ വേണ്ടി ഇപ്പം കൂടുതൽ കച്ചവടം പിടിക്കാൻ വേണ്ടി ഞങ്ങളിപ്പോൾ പുതിയൊരു കാര്യങ്ങളൊക്കെ ഏജൻസിയൊക്കെ കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നുണ്ട്.
ആ കൂടുതൽ പപ്പടങ്ങളുണ്ട്. ഉം ഉം.
അതിനെക്കുറിച്ചുള്ള മീറ്റിങ്ങുകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കണം.
ഉം. ഈ കുടുംബശ്രീയുടെ ഒരു സഹായം ഹെൽപ്പൊക്കെ നിങ്ങൾക്ക് എപ്പോഴും കിട്ടുന്നുണ്ടാവില്ലേ?
ഉണ്ട് ഉണ്ട്.
ഉം.
കുടുംബശ്രീയുടെ ഒരു ഹെൽപ്പ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞവരെ പിടിച്ച് നിൽക്കണത്.
ഉം, ഉം.
ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ നല്ല തന്നെ സപ്പോർട്ടുണ്ടായിരുന്നു.
ഉം.
അതിൽ നിന്നാണ് ഞങ്ങൾ ഇവിടം വരെയൊക്കെ ആയി നിൽക്കണത്. പിന്നെ കോവിഡിനാണ് ഞങ്ങൾ കുറച്ച് പ്രശ്നത്തിലായത്. അതിന് ആ ഇപ്പോൾ ഇത്തിരി മെച്ചപ്പെട്ട് വരുന്നത്.
എന്നാലിപ്പം മെച്ചപ്പെട്ട് വരുന്നില്ലേ?
അപ്പം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ടൂറിസം ആകുമ്പോഴാണ് പിന്നെ ഇങ്ങനെയുള്ള കച്ചവടങ്ങളൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ നമുക്ക്.
ഉം. ഉം, ഉം, ഉം.
അപ്പം പിന്നെ ഇപ്പോൾ നമ്മൾ കച്ചവടം കൂട്ടാൻ വേണ്ടി ഒരു ഏജൻസിയൊക്കെ കൊടുത്താലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മീറ്റിങ്ങുകളൊക്കെ നടന്നു തന്നെ.
ഉം, ഉം.
അതൊക്കെ മെച്ചപ്പെട്ട് കിട്ടിയാൽ കൂടുതൽ പേർക്ക് കൂടി ജോലി കൊടുക്കാനും പിടിക്കാനും സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ്.
ഉം. ഇതിപ്പം ഏഹ്, ഈ സ്ഥാപനത്തിൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ പപ്പടമൊക്കെ വാങ്ങി പോകാൻ പറ്റുമോ ആളുകൾക്ക്?
പോകാൻ പറ്റും.
അത് ശരി. ആ.
നേരിട്ടും കച്ചവടമുണ്ട്.
ആ. ഫോർട്ട് kochi വെളിയിലാണ് നിങ്ങളുടെ ഈ സ്ഥാപനം ഉള്ളത് അല്ലേ?
ഫോർട്ട് kochi വെളിയിൽ വന്നാൽ നേരിട്ട് കച്ചവടം ചെയ്യാം, നടത്താം, പറഞ്ഞാൽ എത്തിച്ചു കൊടുക്കും.
ഉം. ആ ശരി.
പിന്നെ അഞ്ച് മാസം വരെ സൂക്ഷിക്കാം,
ഉം. അഞ്ച് മാസത്തെ ഗ്യാരണ്ടി ഉറപ്പാണ്.
ഗ്യാരണ്ടി ഉണ്ട് നമ്മുടെ പപ്പടത്തിന്. ആ നഷ്ടമൊന്നും ആവില്ല.
ഉം, ഉം. ഉം. അപ്പോ
യാതൊരു കെമിക്കലും ഇല്ലാതെയാണ് നമ്മുടെ പ്രോഡക്റ്റ് ഉള്ളത്. ഒരു കെമിക്കലും നമ്മൾ ചേർക്കണില്ല.
ഉം.
ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി അങ്ങനെയൊന്നുമില്ല.
ഉം.
എല്ലാവരും ചോദിക്കും ഇത്രയും ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി, അങ്ങനെയൊന്നുമില്ല.
ഉം.
ഒരു കെമിക്കലും ഇല്ല.
അതാണ് നിങ്ങളുടെ പ്ര പപ്പടത്തിന്റെ പ്രത്യേകത അല്ലേ?
പ്രത്യേകത അതെ, ഏത് കുഞ്ഞിനും കുട്ടിക്കൊക്കെ കൊടുക്കാം.
ഉം.
കുടുംബശ്രീ യൂണിറ്റ് ഞങ്ങൾ ഇത്രയും സ്ത്രീകൾ ഒന്നിച്ച് പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു കാര്യം തന്നെ എല്ലാ മാസവും ഞങ്ങൾ മീറ്റിംഗ് കൂടും.
ഉം.
എല്ലാ മാസവും മീറ്റിംഗ് കൂടിയിട്ട് ആ മാസത്തെ വിറ്റ് വരവ് ചിലവ് കണക്കുകളെല്ലാം നമ്മൾ പരസ്പരം അറിഞ്ഞിരിക്കും,
ഉം. അപ്പോൾ ആ യോഗത്തിലത് അവതരിപ്പിക്കുമായിരിക്കും അല്ലേ?
അവതരിപ്പിക്കും. എല്ലാ മാസവും അത് നമ്മൾ സെക്കൻഡ് സാറ്റർഡേ ആണ് നമ്മളത് മീറ്റിംഗായിട്ട് വെച്ചിരിക്കുന്നത്.
മീറ്റിങ്ങിൽ. ഉം. ഉം.
ആ മീറ്റിങ്ങിൽ എല്ലാ കാര്യങ്ങളും എല്ലാവരും ചർച്ച ചെയ്യും.
ഉം.
അടുത്ത മാസം എന്താ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കും, അത് നമ്മൾ ചെയ്യും.
ഉം, ഉം.
വേറെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ട് എല്ലാ മാസവും നമ്മളതങ്ങനെ ചർച്ച ചെയ്യും,
ഉം, ഉം. ഇപ്പോൾ നിങ്ങൾ ഇത്രയും പേര് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അംഗത്തിന് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സാമ്പത്തികമായിട്ട് അവരെ സഹായിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ?
സഹായിക്കും. നമ്മൾ പരസ്പരം എല്ലാവരും ചേർന്ന് നമ്മൾ സഹായിക്കും.
ഉം. അത് ലോണായിട്ട് കൊടുക്കുവാണോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമോ? അതോ അപ്പോൾ ആ ആൾ തിരിച്ചടയ്ക്കുമോ അങ്ങനെ?
ലോണായിട്ട് അങ്ങനെ അങ്ങനെയും ചെയ്യും, അല്ലാണ്ട് നമ്മൾ ചെയ്യും.
ആ. പരസ്പരം സഹായിക്കാറുണ്ട് അല്ലേ?
ആ അതൊക്കെയുണ്ട്. അങ്ങനെയൊക്കെ നല്ല ഒരു ഐക്യത്തോടു കൂടി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
എല്ലാ വർക്ക് ചെയ്യണ ദിവസങ്ങളിലും ഒരു ചെറിയ തുക ചെറുതായിട്ട് ഇപ്പോൾ അൻപതായാലും നൂറായാലും നമ്മൾ തീരുമാനിക്കണ പോലെ നമ്മളെടുത്ത് മാറ്റി വെക്കും.
ആ. ആ.
എന്നിട്ട് അത് ഓണത്തിനായി നമ്മൾ തിരിച്ചു കൊടുക്കും എല്ലാവർക്കും കൂടെ. അപ്പോൾ ഒരു വർഷത്തെ ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും ഓണാഘോഷിക്കാനുള്ള പൈസയാകുമല്ലോ.
അപ്പോൾ ഒരു ദിവസം നിങ്ങൾ അൻപതോ നൂറോ രൂപ വെച്ച് ഓരോ ആളും വെക്കുന്നു അല്ലേ?
ഇടും ഇടും വയ്ക്കുന്നു.
അതാണ് വീതിച്ചു കൊടുക്കുന്നത്.
അതാണ് വിധിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഇപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോവിഡിന് ശേഷം നമുക്ക് വർക്ക് കുറയണം. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് വർക്ക് ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ എല്ലാ ദിവസവും വർക്ക് ചെയ്യാൻ പറ്റിയ രീതിയിലോട്ടാണ് ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇത് ഡെവലപ്പ് ചെയ്യണോ, കുറച്ചുകൂടി കച്ചവടം ഉണ്ടാക്കാൻ പറ്റിയ രീതികളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ഇപ്പോൾ നമുക്ക് എല്ലാ ദിവസവും വർക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാരണം നമ്മുടെ കച്ചവടത്തിന്റെ ഒരു ലിമിറ്റ് അനുസരിച്ചിട്ട് ഉള്ള ഉൽപ്പാദനമാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ ദിവസവും വർക്കില്ലാത്തതുകൊണ്ട് ആ വർക്ക് ചെയ്യണ അത്രയും ദിവസമുള്ള സമ്പാദ്യമാണ്. അത് കൂട്ടി വെച്ചിട്ട് ഒരു വർഷമാകുമ്പോൾ
ഉം. അത് നിങ്ങൾ ഓണത്തിനാണോ കൊടുക്കുക? അങ്ങനെ
ഓണത്തിനാണ് അത് കൊടുക്കണത്. അപ്പോൾ ഓണം ആഘോഷിക്കാനായിട്ടൊരു എല്ലാവർക്കും ഒരു സന്തോഷമാണ്.
ഒരു തുക എല്ലാവരുടെ കയ്യിലും കിട്ടും അല്ലേ?
അതങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ശരി. അപ്പോൾ ഇതിനിപ്പം ഈ ഒരു ഇതിന് ഈ ഈ യൂണിറ്റിൽ ഇപ്പോൾ ഒരു പ്രസിഡന്റ്, സെക്രട്ടറി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഈ യൂണിറ്റിൽ പ്രസിഡൻ്റ് ഉണ്ട്, സെക്രട്ടറി ഉണ്ട്, ട്രഷറർ ഉണ്ട്, കൂടാതെ മറ്റുള്ള ബാക്കി ബാക്കി എല്ലാവരും അംഗങ്ങളാണ്.
ആ ആ ആ ശരി. അപ്പോൾ ആ ഒരു ബാക്കിയുള്ളവരൊക്കെ അംഗങ്ങൾ അല്ലേ? അപ്പം ഈ ഒരു യൂണിറ്റിൻ്റെ പ്രവർത്തനം അങ്ങനെയാണ്. ഒരു പ്രസിഡന്റ്, സെക്രട്ടറി, ഒരു ക്യാഷ്യർ അല്ലേ, ട്രഷറർ, എല്ലാവരും ഉണ്ട്.
അങ്ങനെയാണ്. ആ ട്രഷറർ അത്രയും പേരുണ്ട്.
ഉം ഉം ഉം.
അവരുടെ പേരിലാണ് ബാങ്ക് അക്കൗണ്ട് ഉള്ളതൊക്കെ.
ഉം ഉം. ആ ശരി.
അങ്ങനെയൊക്കെ.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് പപ്പട യൂണിറ്റ് നടത്തുന്ന കുടുംബശ്രീ പ്രവർത്തകയായ എൽസി ആൻഡ്രു ആണ്. പപ്പടത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഒരു യൂണിറ്റ് എങ്ങനെയാണ് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞു തന്നു. സന്തോഷം. Thank you. ഇനിയൊരു ഗാനം കേൾക്കാം. യേശുദാസ്, സുജാത എന്നിവർ പാടിയത്. ഗാനരചന കെ ജയകുമാർ, സംഗീതം ജെറി അമൽദേവ്.
ജന്മസാഗരസീമയിൽ നിന്നെയും തേടി വന്നു ഞാൻ. എത്ര സംക്രമ സന്ധ്യകൾ നിന്റെ ശ്രീമുഖം തേടി നിന്നു ഞാൻ, ശ്രീമുഖം തേടി നിന്നു ഞാൻ.
ജന്മസാഗരസീമയിൽ നിന്നെയും തേടി വന്നു ഞാൻ. എത്ര സംക്രമ സന്ധ്യകൾ നിന്റെ ശ്രീമുഖം തേടി നിന്നു ഞാൻ, ശ്രീമുഖം തേടി നിന്നു ഞാൻ. ആ ആ ആ ആ ആ
ഇന്ദു കാന്തമലിഞ്ഞിടും നിന്റെ മന്ദഹാസ നിലാവിലും താഴം പൂവ് പോൽ എൻ മനം താഴെ നിന്നു വിമൂകമായി, താഴെ നിന്നു വിമൂകമായി.
ജന്മസാഗരസീമയിൽ നിന്നെയും തേടി വന്നു ഞാൻ. എത്ര സംക്രമ സന്ധ്യകൾ നിന്റെ ശ്രീമുഖം തേടി നിന്നു ഞാൻ, ശ്രീമുഖം തേടി നിന്നു ഞാൻ.
പണ്ടൊരാതിര രാത്രിയിൽ പൂത്ത പാരിജാതവും കൊണ്ടു ഞാൻ വന്നു നിൻ മോഹജാലകം സോമലേഖയുമൊത്തു ഞാൻ, സോമലേഖയുമൊത്തു ഞാൻ.
ജന്മസാഗരസീമയിൽ നിന്നെയും തേടി വന്നു ഞാൻ. എത്ര സംക്രമസന്ധ്യകൾ നിന്റെ ശ്രീമുഖം തേടി നിന്നു ഞാൻ, ശ്രീമുഖം തേടി നിന്നു ഞാൻ. ആ ആ ആ ആ ആ.
പ്രേമസാരംഗി മീട്ടി നീ എൻ്റെ പ്രാണനിൽ ശ്രുതി ചേർക്കുമോ? എൻ്റെ വാനിലും നിന്റെ സംഗീത രാജഹംസങ്ങൾ പോരുമോ? രാജഹംസങ്ങൾ പോരുമോ?
ജന്മസാഗരസീമയിൽ നിന്നെയും തേടി വന്നു ഞാൻ. എത്ര സംക്രമസന്ധ്യകൾ നിന്റെ ശ്രീമുഖം തേടി നിന്നു ഞാൻ, ശ്രീമുഖം തേടി നിന്നു ഞാൻ.
ആ ആ ആ.
പ്രിയ ശ്രോതാക്കളെ, ഈ ഗാനത്തോടെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം കെ വി ലീല.
SAHAYATHRIKA SAHAYATHRIKA.